മണിക്കൂറുകൾക്ക് മുമ്പാണ് മലയാള സിനിമയിലെ അമ്മ എന്നറിയപ്പെടുന്ന കവിയൂർ പൊന്നമ്മ തന്റെ 79-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം മരണപ്പെട്ടത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെ വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിലായിരുന്നു കവിയൂർ പൊന്നമ്മ താമസം. അമ്മയുടെ ആരോഗ്യനില ഗുരുതരമായതോടെ ഇന്നലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇളയ സഹോദരനായിരുന്നു കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്ക് കവിയൂർ പൊന്നമ്മയെ എത്തിച്ചത്. കവിയൂർ പൊന്നമ്മയുടെ നില ഗുരുതരാവസ്ഥയിലായതോടെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ മലയാള സിനിമയിൽ നിന്നും നിരവധി പേരായിരുന്നു കവിയൂർ പൊന്നമ്മയെ കാണാൻ വേണ്ടിയിട്ട് കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് കവിയൂർ പൊന്നമ്മ അന്തരിച്ചത്. തന്റെ 79-ാം വയസ്സിലാണ് കവിയൂർ പൊന്നമ്മയെ തേടി മരണമെത്തിയത്. മലയാള സിനിമയിലെ അമ്മ എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു കവിയൂർ പൊന്നമ്മ. മലയാളത്തിൽ മാത്രമായി ഏകദേശം 700-ലധികം സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. തന്റെ 20-ാമത്തെ വയസ്സിൽ നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ കവിയൂർ പൊന്നമ്മയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചെറുതും വലുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളാണ് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ ഒരുപാട് നല്ല സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. ഇന്നത്തെ പ്രമുഖ നടന്മാരായ മോഹൻലാൽ, ദിലീപ്, മമ്മൂട്ടി, ജയറാം ഉൾപ്പെടെ നിരവധി നടന്മാരുടെ കൂടെയാണ് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. മലയാള സിനിമയിൽ നിന്നും വലിയ നേട്ടങ്ങൾ കവിയൂർ പൊന്നമ്മയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചുവെങ്കിലും തന്റെ കുടുംബജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. കവിയൂർ പൊന്നമ്മ തന്നെ പല അഭിമുഖങ്ങളിൽ വെച്ചിട്ടും കുടുംബജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ വെച്ച് കവിയൂർ പൊന്നമ്മ തുറന്ന് സംസാരിച്ചതിങ്ങനെ, അമ്മയുടെ വാക്കുകളിങ്ങനെ: എന്റെ കുടുംബജീവിതം അത്ര സുഖകരമല്ല. എന്റെ ഭർത്താവ് എങ്ങനെ ഒരു ഭർത്താവ് ആകരുത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ്. എന്റെ ഭർത്താവ് മണിസ്വാമി എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്നും ഒരു തവണ പോലും എനിക്ക് സ്നേഹം അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു തവണ പോലും എന്റെ ഭർത്താവ് മണിസ്വാമി എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടില്ല. അദ്ദേഹത്തിൽ നിന്നും എനിക്ക് ഒരുപാട് പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്റെ കുടുംബജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. ഞാനും എന്റെ ഭർത്താവും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ളവരാണ്. ഞാൻ എത്രത്തോളം സോഫ്റ്റാണോ അത്രത്തോളം ഹാർഡാണ് എന്റെ ഭർത്താവ് മണിസ്വാമി. ഞങ്ങൾ രണ്ടുപേരും നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല എങ്കിലും ഞങ്ങൾ രണ്ടുപേരും വേറിട്ട സ്ഥലങ്ങളിലാണ് താമസം. ഗുരുവായൂരിൽ തനിച്ചായിരുന്നു എന്റെ ഭർത്താവ് മണിസ്വാമി താമസിച്ചിരുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം എന്റെ കൂടെയായിരുന്നു. അദ്ദേഹത്തിന് രോഗം വന്നപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് അദ്ദേഹം ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ട എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണം എന്നായിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹം എന്നെ സ്നേഹിച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നുവെന്നും കവിയൂർ പൊന്നമ്മ ഒരു അഭിമുഖത്തിൽ വെച്ച് തുറന്നു പറഞ്ഞു. മണിയൻ സ്വാമിക്കും കവിയൂർ പൊന്നമ്മയ്ക്കും കൂടെ ഒരു മകളാണുള്ളത്. ഏക മകൾ ബിന്ദു അമേരിക്കയിലാണ് താമസം. അമ്മയ്ക്ക് സുഖമില്ല എന്നറിഞ്ഞതോടെ അമേരിക്കയിൽ നിന്നും മകൾ ബിന്ദു നാട്ടിലേക്ക് എത്തിയിരുന്നു. എന്നാൽ പിന്നീട് മകൾ ബിന്ദു അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചുപോയി എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റൽ ഗുരുതരാവസ്ഥയിൽ കവിയൂർ പൊന്നമ്മ കഴിഞ്ഞപ്പോൾ അവസാനമായി ജീവനോടെ ICUവിൽ വെച്ച് കണ്ടത് ദിലീപാണെന്നും പുറത്തു വരുന്നുണ്ട്. ICUവിലെ ബെഡിൽ വെച്ച് ദിലീപിനെ തിരിച്ചറിഞ്ഞ കവിയൂർ പൊന്നമ്മ ദിലീപിനെ മകനെ എന്ന് വിളിക്കാൻ ശ്രമിച്ചു എന്നും പുറത്ത് വാർത്തകൾ വരുന്നുണ്ട്. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും പുറത്തു വന്നിട്ടില്ല.